രാഷ്ട്രീയ കേരളത്തിന് അപമാനകരമായ പ്രവർത്തനം നടത്തിയ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അണക്കരയിൽ ജനജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ജാഗ്രതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ പീഡനവും അസാൻമാർഗിക പ്രവർത്തനങ്ങളും നടത്തി കേരളത്തിന് അപമാനമായി മാറിയ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, എസ്എഫ്ഐ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് അണക്കരയിൽ ജനജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തർക്കവും വേണ്ട, സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും 100-ലധികം വരുന്ന സ്ത്രീകൾ കേരളത്തിലെ ഒരു എംഎൽഎ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ പീഡനകഥയെ സംബന്ധിച്ച് ഈ നാടിനോട് പറയാൻ സാധ്യതയുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ ജീർണതയുടെ, രാഷ്ട്രീയ അശ്ലീലമായിട്ടുള്ള, കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി അനു അനി, ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ I P Joseph, Arun Polachira തുടങ്ങിയവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ഭാരവാഹികളായ ഹരിപ്രസാദ്, ആദിത്യൻ വിനീഷ്, അനു ജിഷൻ, മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ബീന ബിസി, റീന വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.